ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിരുവോണം സ്പെഷ്യൽ കാബേജ് തോരൻ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കാബേജ് തോരനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. തോരൻ അഥവാ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് കാബേജ് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വെള്ളം പോകാൻ വേണ്ടിയിട്ട് സ്ട്രെയിനറിലിട്ട് വെച്ചിരുന്നതാണ്. ഇനി നമുക്കിത് മുഴുവനായിട്ടും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കാബേജിൽ ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവരുത്, നന്നായിട്ട് തന്നെ വാർന്നു പോകണം കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഉപ്പും മഞ്ഞളും എല്ലാം കാബേജിൽ നല്ല പോലെ പിടിക്കും വിധം വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ക്യാരറ്റ് കൂടി ചേർത്തിട്ടാണ് തോരനുണ്ടാക്കുന്നതെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കാബേജും ക്യാരറ്റും ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുതേ, കാരണം കാബേജിൽ നിറച്ചും വെള്ളമാണുള്ളത്. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ അലിഞ്ഞിരിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിത് അടച്ചു വയ്ക്കുകയാണ്. ഇതിനി ആവിയിൽ കിടന്നിട്ട് കുക്കായി വരട്ടെ. ഇപ്പോൾ ഇതൊരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും അടച്ചു വയ്ക്കാം. ഇപ്പോൾ കണ്ട ആവിയിൽ ക്യാബേജും ക്യാരറ്റൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഡ്രൈ ആയിരിക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉഴുന്ന്, ഒരു 3 വറ്റൽമുളക് അരിഞ്ഞത്, ഒരു 4 പച്ചമുളക് അരിഞ്ഞത്, ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഇത് ഐറ്റംസ് എല്ലാം പാകത്തിന് ഫ്രൈഡ് ആണ്. ഇനി ഇതിലോട്ട് കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കാബേജും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെയേറെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കാബേജ് തോരൻ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു 3/4 മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ വറുത്തെടുക്കുന്നൊരു പരുവം അതാണ് വേണ്ടത്. കാബേജ് തോരൻ ഉണ്ടാക്കുമ്പോൾ ചിലരൊക്കെ വെള്ളം ഒഴിക്കാറുണ്ട്. ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ ആവിയിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, ചെറുതായി ഒന്ന് ആവി കയറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള തിരുവോണം സ്പെഷ്യൽ കാബേജ് തോരൻ റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു രുചിയാണെന്നറിയോ ഇതിന്. ഒരു തവണയെങ്കിലും നിങ്ങൾ കാബേജ് തോരൻ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എത്ര കഴിച്ചാലും മതി വരാത്തൊരു തോരനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ തിരുവോണം സ്പെഷ്യൽ കാബേജ് തോരൻ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.